തറാവിഷ് നമസ്കാരം നടക്കേണ്ടതുണ്ട് സുദീർഘമായ ഒരു സംസാരത്തിന് സന്ദർഭമല്ല എന്നിരുന്നാൽ പോലും നമസ്കാര സമയമാവുന്നത് വരെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ മലക്കുകൾ നമ്മെ പൊതിയുന്ന അവൻ നമ്മെപ്പറ്റി കൂടി സംസാരിക്കാൻ മാത്രം അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സദസ്സിലും സന്ദർഭത്തിലും ഈ വിശുദ്ധമായ മാസത്തിൻ്റെ ആരംഭം നമ്മൾക്ക് ചിലവഴിക്കാൻ സാധിച്ചു എന്നത് വലിയ അനുഗ്രഹമായി നമ്മൾ കാണേണ്ടതുണ്ട് ഒരല്പസമയം നിങ്ങളുടെ ശ്രദ്ധ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിലേക്ക് ക്ഷണിക്കുകയാണ് നിങ്ങൾ നിങ്ങളേത് നാട്ടുകാരനാണെങ്കിലും ഏത് ഗ്രാമത്തിൽ താമസിക്കുന്നവനാണെങ്കിലും തൊട്ടടുത്ത് അത്യാവശ്യത്തിന് വേണ്ടി പോയി വരാറുള്ള ചെറിയ പട്ടണങ്ങളിൽ ഒരു പതിവ് കാഴ്ചയുണ്ട് ഏത് നഗരങ്ങൾക്കും ഒരു നഗരക്കാഴ്ചയുണ്ട് അതിൽപ്പെട്ട ഒന്ന് വളരെ പഴയ മോഡൽ ഒരു കാറ് ആ മോഡൽ ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ല പെട്ടെന്ന് കണ്ടാൽ അത് സ്റ്റാർട്ടാവുമോ ഇല്ലേ എന്ന് പോലും നമുക്ക് സംശയം തോന്നും അത്തരത്തിലുള്ളൊരു കാർ ആ കാറിൻ്റെ മുകളിൽ ഒരു ചെറിയ സൗണ്ട് ബോക്സ് ആ സൗണ്ട് ബോക്സിൽ നിന്ന് നിരന്തരമായ ഒരു അനൗൺസ്മെൻറ്റ് അപ്പം ഈ അനൗൺസ്മെൻറ്റിലുള്ളത് നാളെ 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 അല്ല മറ്റന്നാൾ നറുക്കെടുക്കുന്ന കേരളത്തിൻ്റെ ലോട്ടറി ഒന്നാം സമ്മാനം ഒരു ലക്ഷം പത്ത് ലക്ഷം രൂപയോ ആരുതിക്കാറും ഉള്ളിൽ ഒരു കൈ മാത്രം പുറത്തേക്ക് നീണ്ടു നിൽക്കുന്നു അതിലേതാനും ടിക്കറ്റുകൾ ആടി ആടി കളിക്കുന്നു ചിലർ പോയി ടിക്കറ്റ് എടുക്കാറുണ്ട് അതെടുക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഛേതോപികാരം എന്ത് അഥവാ അടുത്ത നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം കിട്ടുന്ന ടിക്കറ്റ് ഞാൻ എടുത്തതാണെങ്കിൽ ആണെങ്കിൽ വെറുതെ ഈ മരുഭൂമി വന്ന് വേർപ്പ് കൂട്ടേണ്ട ആവശ്യമല്ല നാട്ടിൽ സുഖമായി ജീവിക്കാം എന്ന പ്രതീക്ഷ നാളെ വരാനിരിക്കുന്ന ഒരു നേട്ടം മുമ്പിൽ കണ്ട് ആ നേട്ടത്തിന് അർഹനാവാൻ ഇന്ന് എനിക്ക് എന്തു ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രം നൽകപ്പെട്ടതാണ് അതാണ് മനുഷ്യൻ അവിടെ കാണിക്ക് ടിക്കറ്റ് എടുക്കുന്ന ഓരോരുത്തരും മറ്റൊന്ന് നമ്മളൊരു വാഹനം വാങ്ങി ആ വാഹനം റോഡിൽ ഇറക്കുന്നതിന് മുമ്പ് ആ റോഡിൽ ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യാറുള്ളത് ഇൻഷൂർ ചെയ്യാണ് എന്തിനാണ് ഇൻഷൂർ ചെയ്യുന്നത് വാഹനത്തിന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ എനിക്ക് നിയമപരമായ ഒരു പരിരക്ഷ ലഭിക്കണം ഒരാളൊരു വാഹനം വാങ്ങാൻ ഒരു കടയിൽ ചെന്ന് വാഹനം വാങ്ങുമ്പോൾ ഇത് ഇത്ര ഡേറ്റിന് ഇന്ന ഡേറ്റിന് എത്ര മണിക്ക് അപകടത്തിൽപ്പെടുമ്പോൾ എന്ന് പറഞ്ഞാൽ ആരും വാങ്ങൂല പക്ഷേ ഏതൊരാളും വാഹനം വാങ്ങി അത് റോഡിൽ ഇറക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന പണി ഇൻഷൂർ ചെയ്യുകയാണ് എന്തിനാണ് വരാനിരിക്കുന്ന ഒരപകടം ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ട് അത് മുൻകൂട്ടി കാണുവാനും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട പ്രവർത്തനം ചെയ്യുവാനുമുള്ള കഴിവ് മനുഷ്യന് നൽകപ്പെട്ട കഴിവ് അവന് വിനിയോഗിക്കുകയാണ് മെയ് മാസം കഴിഞ്ഞ് ജൂണാകുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ പുസ്തകവും ബാഗും കുടയും സ്കൂൾ യൂണിഫോമും സംഘടിപ്പിക്കാൻ പ്രയാസപ്പെടുന്നു എന്തിനാണ് സ്കൂൾ തുറന്നാൽ അത് ആവശ്യമുണ്ടാവും അതേപോലെ തന്നെ മഴക്കാലമാകുന്നതിന് മുമ്പ് വീട് കെട്ടിമെയ്യുന്നു നമ്മൾ ഇതൊക്കെ ഇവരൊക്കെ കാണിക്കുന്നത് അവരൊക്കെ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഒരു നമ്മൾക്ക് വരാനിരിക്കുന്ന ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു കോട്ടം ആ നേട്ടം നേടുവാനും ആ കോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും ഇന്ന് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും വിശുദ്ധ ഖുർആാൻ ഈ നല്ല സ്വഭാവത്തെ അംഗീകരിക്കുക ചെയ്തത് എന്നോട് പറഞ്ഞു യാ അയ്യുഹല്ലദീന ആ സത്യവിശ്വാസികളെ ഇത്ത നിങ്ങൾ പടച്ചവനെ സൂക്ഷിക്കണം വൽ മാ തന്നു ക്കു വേണ്ടി എന്ത് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും പരിശോധിക്കട്ടെ എന്നാണ് പറ്റിയുള്ള പ്രതീക്ഷയാണ് സത്യത്തിൽ നമ്മെ ഈ മണരാടനത്തിൽ എത്തിച്ചത് ദുനിയാവിലെ നാളെയെ സംബന്ധിച്ചുള്ള നമ്മുടെ ഉത്കണ്ഠയും ആശങ്കയും ആശയുമാണ് നമ്മെ ഈ ദുനിയാവിൽ ഈ ഈ ഭൂമിയിൽ എത്തിച്ചിട്ടുള്ളത് മനുഷ്യനോട് മനുഷ്യനോടല്ല പറയാണ് ആ സ്വഭാവ ഗുണങ്ങൾ ദുനിയാവിന് വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ പോരാ നിങ്ങൾ പരലോകത്തിനു വേണ്ടി കൂടെ ഉപയോഗിക്കണം എന്ത് ഈ ദുനിയാവിൽ നിന്ന് മരണത്തോടുകൂടി ഈ ദുനിയാവിലെ ജീവിതം അവസാനിപ്പിച്ച് പരലോകത്തേക്ക് പോകേണ്ടവരാണ് നമ്മൾ ഡേറ്റിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവാം അത് നാട്ടിൽ പോകുന്നൊര്ത്തും ഉണ്ടല്ലോ ഖത്തറിൽ വന്ന് എല്ലാവരും ഒരു ദിവസം ദിവസമല്ലല്ലോ നാട്ടിൽ പോര് അതുപോലെ തന്നെ ദുനിയാവിലേക്ക് വന്ന നമ്മളെല്ലാവരും ഒരു ദിവസമല്ല മരിച്ചു ഡേറ്റിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവും ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇന്നാലില്ല ഞാനും പോകേണ്ടത് തന്നെയാണ് പക്ഷേ ഡേറ്റ് ചെറിയ ടിക്കറ്റ് ഓക്കായിട്ടില്ല മൂപ്പര ടിക്കറ്റ് ഓക്കായി മൂപ്പര പോയി നിന്റെ ടിക്കറ്റ് ഓക്കാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു എന്നാണ് എന്നാണോ അതെന്ന് പറയാൻ കഴിയൂല ഇത്രേ ഉള്ളൂ നമ്മൾ പോകേണ്ടവരാ ഞാൻ എന്റെ പ്രസംഗത്തിൽ ആദ്യം ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ ഈ സദസ്സിനോട് ഈ ക്ലാസും തറാവിയും ഒക്കെ കഴിഞ്ഞ് ഏതായാലും അത്താഴം കഴിക്കേണ്ടതായതുകൊണ്ട് കിടക്കുമ്പോൾ കാര്യമായിട്ട് ആരും ഒന്നും ഭക്ഷിക്കൂരാ ഏതായിരുന്നാലും ഒരു ഗ്ലാസ് വെള്ളം എന്തെങ്കിലും കുടിച്ച് റൂമിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴാണ് ഒരു ഫോൺ ഉടനെടുത്തു ഫോണ് ചിലപ്പോൾ നാട്ടിൽ നിന്നാണ് അപ്പൊ നാട്ടിൽ നിന്ന് വിളിച്ച് നോക്കുക അവിടെ നോമ്പ് ആയിണോ അല്ലെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് അവിടെ നോമ്പ് ആയിണോ അവിടെ നോമ്പ് ആയിണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഫോൺ ചെയ്യല്ലോ അങ്ങനെ ആരോ വിളിച്ചതായിരിക്കും എന്ന് കരുതി ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അറബി അറിയാലോ എൻ്റെ മാതിരിയല്ലോ ഗൾഫിൽ വന്ന് നിങ്ങൾക്ക് എന്നെക്കാളും അറബി അറിയാം ഹലോ ആ ആരാണ് മലക്കൂൽ മൗത്താ പിന്നെ വർത്താനല്ല ഞങ്ങളെ നാട്ടിലെ ഭാഷയെപ്പന്നാത്ത ഉള്ള വണ്ണം വെച്ചി നാവ് കീപ്പെട്ട് വലിഞ്ഞെന്നാവുന്ന നാവാടെന്നെ ഉണ്ടാവും വർത്താനം പറയാൻ കഴിയൂരാന്നേ ഉള്ളൂ ആ മനുഷ്യൻ പിന്നെന്താ മറുപടി പറയാം എങ്ങനെയൊക്കെയോ ചോദിച്ചെന്താ അങ്ങക്ക് വേണ്ടത് ഇനിക്കൊന്നും വേണ്ട ഞാനൊരു പതിനൊന്നര മണിയാവുമ്പോൾ എന്റെ റൂമിൽ വരാം എന്തിന് പതിനൊന്നര മണിക്കാണ് പഠിച്ചോൻ എന്നെ മരിപ്പിക്കാൻ പറഞ്ഞ ഞങ്ങളെ മറുപടി എന്താ എന്തിനാ ഞങ്ങള് പതിനൊന്നര ആന്ന് കിണുപ്പിട്ടിനി ആയിട്ടല്ലേ ഉള്ളൂ നിങ്ങൾ കണ്ടുപോരി ഞാൻ റെഡി നിങ്ങൾ ആരോ പറയോ എന്നാ ചങ്ങായിമാരെ മരണം അങ്ങനെ മൊബൈലിൽ വിളിച്ചിട്ടാ വരണ്ടേ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ എപ്പം വന്നാലും പോവാൻ റെഡി ആവണമല്ലോ നമ്മൾ നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇമാം ഖസാലിന്നുള്ള പറയാ ഒരു മനുഷ്യന്റെ കൂടെ ഏഴ് മലക്കൾ ഉണ്ട് എന്നാ അതിലൊരു മലക്കിന്റെ ഡ്യൂട്ടി അവനെ മരിപ്പിക്കലാണ് ആ മലക്ക് എന്നു മുതൽ അവന്റെ കൂടെ ഉണ്ട് അവൻ ജനിച്ച് അന്നു മുതലുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഓഫീസ് പോകുമ്പോൾ എൻ്റെ മരണം എൻ്റെ കൂടെയുണ്ട് കക്കൂസ് പോകുമ്പോൾ എൻ്റെ കൂടെ മരണമുണ്ട് കാറിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മരണം എൻ്റെ കൂടെയുണ്ട് അങ്ങാടിയിൽ പോകുമ്പോൾ എൻ്റെ കൂടെ മരണമുണ്ട് അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എവിടെ പോയാൽ സമാധാനം കിട്ടുക എവിടുന്നാ മനുഷ്യൻ എൻ്റെ ജീവിതം അവസാനിക്കുക ആർക്ക് പറയാൻ സാധിക്കും അപ്പം ഈ അനിവാര്യമായ മരണത്തിന് ശേഷം അവസാനിക്കാത്ത ജീവിതത്തിലേക്ക് നിങ്ങൾ എന്ത് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും പരിശോധിക്കണം എന്നാണ് അതിനുള്ള അവസരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ അതിനു വേണ്ടത് നമ്മൾ സമ്പാദിച്ചേ പറ്റൂ മനുഷ്യൻ നന്നാവുക എന്നുള്ളതാണ് എൻ്റെ ചുരുക്കം ലുഖുമാൽ അൽ ഹക്കീം റഹിമഉല്ല അദ്ദേഹത്തിൻ്റെ സൂറത്ത് ഉണ്ട് കുറുഗാനുള്ള സൂറത്ത് ലുഖുമാൻ നിങ്ങൾക്കറിയാം ലുഖുമാൽ ഹക്കീം റഹിമ ഉള്ളയെ പറ്റി മുഫസുകൾ രേഖപ്പെടുത്തിയൊരു കഥ ഉണ്ട് ഒരിക്കൽ അദ്ദേഹം മകനെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ ഇന്ന് വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ച ജുമാക്ക് പോയി വന്നു എന്ന് തോന്നണമെങ്കിൽ ചോറിന് ഇറച്ചി വേണം അത് കേരളത്തിലൊരു സ്വഭാവമാണ് ഇവിടെ എന്താണെന്ന് നിനക്കറിയില്ല അപ്പോൾ മോനെ കുറച്ച് ഇറച്ചി വേണംന്ന് പറഞ്ഞാൽ മോൻ്റെ പൈ കുറച്ച് പൈച്ച് എടുത്തു കൊടുത്തു അപ്പൊ എന്ത് ഇറച്ചിയാ വേണ്ടത് വാപ്പ ആയിക്കോട്ടെ അതാ നല്ലത് ആടർച്ചി ആയിക്കോട്ടെ എന്നാ അപ്പോൾ വാപ്പ പറഞ്ഞു മോനെ ഈ ഇറച്ചി വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം ഒരു നിബന്ധന വാപ്പയ്ക്ക് പറയാണ്ട് എന്താണ് നീ ഇന്ന് വാങ്ങുന്നതൊരാടിന്റെ ശരീരത്തിലെ ഏറ്റവും നല്ല ഭാഗമായിരിക്കണം ഏതാ ഭാഗം എന്ന് പറഞ്ഞുകൊടുത്തില്ല ഏറ്റവും നല്ല ഭാഗമാകണം എന്നേ പറഞ്ഞോളൂ മകനോട്ട് അന്വേഷിച്ചു ഇല്ലെന്ന ഏതാ വാപ്പയാ നല്ല ഭാഗം പണം വാങ്ങിപ്പോയി ആടിനെ അർക്കുന്നോട് നമ്മക്ക് ചെന്നാ കാണാം അർത്ഥം അങ്ങനെ തന്നെ കെട്ടി തൂക്കിടലാണല്ലോ തോലൊക്കെ പൊളിച്ച് അപ്പോൾ മോൻ ചെന്നിട്ട് കത്തിയെടുത്ത് ആ ആടിന്റെ ശരീരത്തിന് ഏറ്റവും നല്ല ഭാഗം കൊണ്ട് മുറിച്ചെടുത്തു തൂക്കി പൈസയും കൊടുത്തു പൊതിഞ്ഞ് ഇങ്ങോട്ട് പോന്നു വാപ്പിൽ കൊണ്ടൊക്കെ കൊടുത്തു വാപ്പ ഇങ്ങനെ അഴിച്ചു വെക്കുമ്പോ ഏറ്റവും നല്ല ഭാഗം തന്നെയാ അത് പാകം ചെയ്ത് ഭക്ഷിച്ചു പിറ്റേന്ന് രാവിലെ വാപ്പ പറഞ്ഞു മോനെ എന്നും വേണമല്ലേ ഷർച്ചു കിട്ടുക നേരത്തെ ആ രസം ആവുമെന്ന് പോയില്ല പക്ഷെ ഇന്ന് നിബന്ധന വേറൊന്നാ എന്താണ് ഇന്ന് നീ വാങ്ങേണ്ടത് ഒരു ആടിന്റെ ശരീരത്തിലെ ഏറ്റവും മോശപ്പെട്ട ഭാഗമായിരിക്കണം എന്നാല് ചോദിച്ചോ ഏതാ മോശപ്പെട്ട ഭാഗം എന്ന് ചോദിച്ചില്ല അങ്ങനെ പോയി മോൻ നില ചെയ്തമായിരിക്കും കത്തിയടുത്ത് ഏറ്റവും മോശപ്പെട്ട ഭാഗം മുറിച്ചു തൂക്കി പൈസയും കൊടുത്തു വാപ്പൻ കൈ കൊണ്ടു കൊടുത്തു ഏറ്റവും മോശപ്പെട്ട ഭാഗം തന്നെയാ ഇത് കണ്ടപ്പോൾ മോനോട് വാപ്പ പറഞ്ഞു യാ ബുനയ്യ മോനെ നിനക്കിപ്പോഴാ വിവേകം വന്നെന്ന് വാപ്പയ്ക്ക് മനസ്സിലായത് കാരണം ഏറ്റവും മോശപ്പെട്ട ഭാഗം വാങ്ങാൻ വന്നപ്പോൾ ഏറ്റവും മോശപ്പെട്ട ഭാഗം വാങ്ങി ഏറ്റവും നല്ല ഭാഗം വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ല ഭാഗം വാങ്ങി ഇന്ന് അങ്ങ് കേൾക്കണം രണ്ട് ദിവസം വാങ്ങിയ ഭാഗം ഒന്ന് തന്നെയാണ് രണ്ടു ദിവസം വാങ്ങിയ ഒന്ന് തന്നെ അത് ഹൃദയമായിരുന്നു നോമ്പ് എന്തിനാ നമസ്കാരം എന്തിനാ ആരാധന എന്തിനാ തക്കവയുള്ളവരാവണം സൂക്ഷ്മതയുള്ളവരാവണം മനസ് മനഃശുദ്ധിയുള്ളവരാവണം നിങ്ങൾ ആരാധനയെ പറ്റി പറഞ്ഞ് എല്ലോ ആയിരത്തു പരിശോധിച്ചു നോക്കും മനുഷ്യൻ നന്നാവണം അതിനാണ് മുഴുവൻ ആരാധനകളും നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ളത് നമസ്കാരത്തെ പറ്റി പറഞ്ഞ സ്ഥലത്ത് അഖിമി സ്വലാത്തലി കിരീന എന്നെ സംബന്ധിച്ചുള്ള സ്മരണ അത് വെറുതെ പെണ്ണുങ്ങൾ ഓർക്കണ അതിലൊരു ഓർമ്മല്ല ആ സ്മരണ നിന്നെ നിയന്ത്രിക്കണം എന്നെ സംബന്ധിച്ചുള്ള ഓർമ്മ നിന്നെക്കൊണ്ട് നന്മ ചെയ്യിപ്പിക്കണം തിന്മയിൽ നിന്ന് തടുക്കണം അങ്ങനെ സജീവമായ എൻ്റെ ഓർമ്മ നിലനിൽക്കാൻ നീ നമസ്കരിക്കുക അതാണ് നമസ്കാരത്തിൻ്റെ ലക്ഷ്യമായി വിശുദ്ധ ഖുർആാൻ പറഞ്ഞിട്ടുള്ളത് പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ഒരു വഴിക്ക് നടക്കും ജീവിതം വേറെ ഒരു വഴിക്കും പോകും നമസ്കാരം മുറപ്രകാരം നടക്കുന്നുണ്ടാവും നമസ്കരിച്ച് വന്ന് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് ഹറാം കാണുന്നു നാവുകൊണ്ട് ഹറാം സംസാരിക്കുന്നു കൈകൊണ്ട് ഹറാം ചെയ്യുന്നു നമസ്കരിക്കുന്ന കച്ചവടക്കാരന്റെ ജീവിതത്തിൽ ദീനില്ല ദാന പിന്നെ ഹെറാമോ ഹലാലും ഇല്ല നമസ്കാരം മുറക്ക് നടക്കുകയും ചെയ്യും ഇത് ഇന്ന വൽ മുങ്കർ നമസ്കാരവും നിന്യവും നികൃഷ്ടവുമായ എല്ലാ പ്രവർത്തനത്തിൽ നിന്നും മനുഷ്യനെ തടുക്കും എന്ന വചനത്തിനെതിരാ എന്നിട്ട് ഈ വചനത്തിന്റെ വ്യാഖ്യാനം എന്നോണം ഒരിക്കൽ നബി കരീം സലഹുലി വസ്ലമ തങ്ങൾ പറഞ്ഞു ഫമല്ലം തൻഹാ അനിൽ മുങ്കർ ഫലാ ഏതൊരു മനുഷ്യനെ നിന്ദവും നികൃഷ്ടവുമായ പ്രവർത്തനത്തിൽ നിന്ന് നമസ്കാരം തടുക്കുന്നില്ലയോ ഫലാ ഫലാസലാത്തലഹു അവന് നമസ്കാരമേയില്ല ഏ നമസ്കാരത്തിന് ഋക്കു ഇല്ലന്ന നമസ്കാരത്തിന് സുരൂദില്ലന്ന നമസ്കാരമല്ല അത് അതാണ് നമസ്കാരം മനുഷ്യന്റെ മനസ്സിന് നൽകേണ്ട ദീക്ഷാബോധം ഇനി വേറെ ഈ ഭാഗത്ത് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ റമലാനെ പറ്റി എന്താ പറഞ്ഞത് റമലാൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ കരിച്ചു കളയുന്നത് പാപമുണ്ട് കരിഞ്ഞു പോണം കാരണം ക്യാൻസർ ഉള്ള ഭാഗത്ത് ഇങ്ങനെ തടവി കൊടുക്കലല്ലല്ലോ കുറച്ച് ഓൽമെന്റ് വരുത്തലല്ലല്ലോ കരിച്ചു കളയാം കരിച്ചു കളയാൽ മാത്രം വലിയ പാപം നമ്മുടെ മനസ്സിൽ പറ്റിക്കടപ്പുണ്ട് അർത്ഥം ശുദ്ധീകരണം എന്ന ഹജ്ജ് ചെയ്ത ഒരു മനുഷ്യന് കിട്ടുന്ന കൂലി ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ ആവുക എന്നാ ഞാൻ സൂചിപ്പിച്ചത് നമ്മൾ സമ്പാദിക്കേണ്ടതെന്ത് നമ്മൾ സമ്പാദിക്കേണ്ടത് റിയാല് വേറെന്താ അതിനാണല്ലോ അങ്ങോട്ട് പോകുന്നത് അല്ല അത് സമ്പാദിച്ചോളൂ ആകള് ഈ രണ്ടെണ്ണ കുറച്ച് പൈസ എടുത്താ പൊന്താത്ത കുറച്ച് കുട്ടികളും ഇത് പരലോകത്ത് നിങ്ങൾക്ക് ഓരോ ഉപകാരം ചെയ്യൂലാന്ന അയിനവിടെ വന്ന് ഈ കണ്ട കഷ്ടപ്പാടൊക്കെ സയിക്കണേ ഇതിനപ്പുറം നിങ്ങൾ സമ്പാദിക്കേണ്ട മറ്റൊന്നുണ്ട് ഇല്ലാമൻ ബിൻ സലീം സത്യവിശ്വാസം തൗഹീദ് സുന്നത്ത് സൽ സ്വഭാവം സദ്വിചാരം നല്ല ചിന്ത ഇങ്ങനെ അതുകൊണ്ട് പരിപക്വമായ ഒരു മനസ്സും ആ മനസ്സുകൊണ്ട് പരിപക്വമായ ഒരു ജീവിതവും ആർക്ക് സമ്പാദിക്കാൻ സാധിച്ചോ അവർ രക്ഷപ്പെട്ടു സഹോദരന്മാരെ ഒരു വേദന ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു നമ്മളൊക്കെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥ ഈ മതം പൂർത്തിയാക്കി തന്നുകൊണ്ട് ഹജ്ജത്തുൽ വിദാന്റെ ദിവസം ഇറങ്ങി എന്ന് ചില മുഫസറുകൾ രേഖപ്പെടുത്തി ആയത് നമുക്കറിയാം അലിയും അക്കുമൽ തുലക്കും ദീനക്കും അലയ്ക്കും അല്ലയുമ അക്കുമൽ തുലക്കും ദീനക്കും ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തരുന്നു അത്മം തുലയ്ക്കും ഞാൻ ഈ പൂർത്തിയാക്കി തരുന്ന മതം ഉണ്ടല്ലോ അത് എന്റെ ഒരു നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ആ ഓൻ ഓനിപ്പോ എന്താ പണി ഓൻ ഭയങ്കര ഞമ്മൾ ഭയങ്കര എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുമ്പോൾ ഞത്ത് എന്ന് പറയാറുണ്ട് അപ്പൊ ദാഹിക്കുന്നവന് വെള്ളം വിശക്കുന്നവന് ഭക്ഷണം സഞ്ചരിക്കുന്നവന് വാഹനം വീടില്ലാത്തവന് വീട് രോഗിക്ക് മരുന്ന് ഇതൊക്കെ ഒരു ന്യമത്താണ് അതിനേക്കാളും വലിയ ഞഴമത്താണ് ഈ മതം എന്നാണ് കുറുകാൻ പറഞ്ഞത് ആ ആയത്തിൽ നിന്നുകൊണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കി എനിക്കും നിങ്ങൾക്കും ഈ മതം ഒരു ന്യമത്തായി തോന്നിയിട്ടുണ്ടോ ഇല്ലേ മതം ചെയ്യാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യാതിരിക്കുമ്പോൾ ചെയ്യാൻ പറഞ്ഞത് ചെയ്യുവാനും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുവാനുമുള്ള തൗഫീക്ക് ലഭിച്ച അങ്ങനെ ഒരു മതത്തിന്റെ ആളായി മാറാൻ എനിക്ക് സാധിച്ചുവല്ലോ ഹോ സന്തോഷം അങ്ങനെയാണോ നമസ്കരിക്കാൻ പോവാറുള്ളത് അങ്ങനെയാണോ തക്കാത്തു കൊടുക്കാറുള്ളത് അങ്ങനെയാണോ നോമ്പ് കൊൽക്കാൻ പോകണങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല നിനക്ക് അറിയാം അസലാത്തു ഹൈറും ഒച്ചോണ്ട് കേൾക്കൂല കേൾക്കാഞ്ഞിന്റെ പ്രശ്നമില്ലല്ലോ അഥവാ കേട്ട് നിൽക്ക എന്താ അതിന്റെ അർത്ഥം നമസ്കാരമാണ് നല്ലത് എന്നാ ഇത് കേക്കുമ്പോ ഈ ആയത് അനുസരിച്ച് ഞാൻ ഓതി വെച്ച അല്യവും അക്കുമൽ തുലക്കും ദീനക്കും അത്തുമലക്കും ഞമ്മത്തി എന്ന ആയത്തിനനുസരിച്ച് ഒരു മുസൽമാന്റെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്താ പഠിച്ചവനെ ഈ സമയത്ത് എണീറ്റ് രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ അങ്ങനെ ഒരു നേമ ഈ എൻ്റെ മതത്തിൽ ഉണ്ടാക്കിയല്ലോ ആ മതത്തിന്റെ അനുയായി മാറാ ആയി മാറാൻ എനിക്ക് സാധിച്ചല്ലോ അതുകൊണ്ട് വളരെ സന്തോഷം ചാടി എണീറ്റ് വള്ളി പോരാ നിങ്ങൾ എങ്ങനെ നീക്കാറില്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ചെയ്യുക ഞങ്ങൾ ഒന്നാമത് അത് കേൾക്കാറില്ല എന്നുള്ളതാണ് എന്റെ സൗകര്യം ഞാൻ അഥവാ കേട്ട് പോയി നിൽക്കുക അങ്ങനെ ഉണ്ടാവാലോ മനുഷ്യന്റെ കാര്യല്ലേ അങ്ങനെ സംഭവിച്ചാൽ തന്നെ ഞാൻ പറയും മൊല്ലാക്കനോട് സതക്കുത്തീർത്ത നീ സത്യം പറഞ്ഞു ഗുണവാനായി ഞാനോ ഞാൻ പുതുപ്പിൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ ഞമ്മ ഒരൊമ്പണി ഓമ്പ കാണാം ഈ മനുഷ്യന് മതം ഭാരമാണോ അനുഗ്രഹമാണോ ഞാൻ സൂചിപ്പിക്കുന്നത് മതം മതത്തിൻ്റെ അനുയായികൾക്ക് ഭാരമായി മാറുന്നു എന്നുള്ളതാണ് കളവ് അറിയാൻ പാടില്ല എന്നറിയാത്ത ആരെങ്കിലും മുസ്ലിം സമൂഹത്തിലുണ്ടോ അത് നിയമല്ലേ അള്ളാൻ്റെ ദീനല്ലേ കളവ് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ഒരു ദിവസം ഇപ്പോൾ വൈകുന്നേരമായല്ലോ എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ടാവും കച്ചവടം ചെയ്യുന്ന ആൾ ശ്രദ്ധിക്ക് എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ടാവും ആ ആ കളവ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ നിയമം നമുക്ക് അനുഗ്രഹമായി തോന്നിയോ മുഖവും മുൻകൈയു അല്ലാത്ത വാഗം മറക്കണം സ്ത്രീകളോട് കുറുകാൻ പറഞ്ഞു കുറുകാൻ ക്ലാസ്സിൽ വരുമ്പോഴുള്ള വേഷം നോക്കണ്ട അതൊരു കാബഡ്യമാണ് ഇതേ പെണ്ണ് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇതേ പെണ്ണ് കല്യാണത്തിനും സൽക്കാരത്തിനും പോകുമ്പോൾ അവരുടെ വേഷം എന്തു എന്ന് ശ്രദ്ധിക്കു മതം ഭാരമായി തീരുന്നു അതിനൊക്കെ വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഇവിടെ കേട്ട് റമദാനം ഉറപ്പിച്ചിരിക്കുന്നു എന്താ തോന്നിയത് ഒരു ഞെട്ടലല്ല നാളെയും കൂടി കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു കണ്ടോ ശരിയാ ഞാൻ പറഞ്ഞത് നാളെയും ഓ പടച്ചോനെ നാളെ നാസ്തവിക്കാൻ കഴിയൂലല്ലേ തോന്നിയിലേ ഈ നമ്മൾക്ക് മതം അനുഗ്രഹമാണോ ഭാരമാണോ ഭാരം ഇത് ഇതാർക്കറിയാം നമ്മുടെ നാട്ടിൽ ആ മുസ്ലിംകൾക്ക് അറിയാം അങ്ങനെ അറിയാം നിങ്ങളുടെ നാട്ടിൽ വരുവാണെങ്കിൽ ഏതെങ്കിലും നാട്ടിൽ നിങ്ങളുടെ നാട്ടിൽ വരുവാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ വരും നിങ്ങളുടെ നാട്ടിനൊന്നും ഞാൻ കുറ്റം പറയില്ല എൻ്റെ നാട്ടിൽ എനിക്ക് അനുഭവം ഉണ്ട് ഒരൊറ്റ ഹോട്ടലേ ഉള്ളൂ ഒരു ഹോട്ടല് മാത്രം അത് നടത്തുന്നത് നമ്മളൊരു അമുസ്ലിം സുഹൃത്താണ് മൂപ്പരന്തു ചെയ്യും റമാൻ്റെ തലേന്ന് ഹോട്ടൽ ബന്ധാക്കി അപ്പം നമ്മൾ സന്തോഷമായി നോൽപോലിൽ കാത്താലോ അലോണ്ട ആടെ പോയി ചായ പിടിക്കൂലല്ലോ പക്ഷേ ഇപ്പം എടുക്കുന്ന പണി വേറെയാ ഇത് അടച്ച് വേറൊന്നും തുറക്കുവാൻ കുറച്ച് അപ്പറത്ത് ഒരു വളവിൽ അപ്പറത്തൂടെ ഒക്കെ വന്ന് ചാടാൻ പറ്റിയ പോലത്തിൽ ഒരു ചെറിയ മറ ഇവിടുത്തെ പൊറാട്ട കല്ല് തന്നെ ആടെ ഈ ദോശക്കല്ലു തന്നെ ആടെ ഇവിടുത്തെ ശാരയും കഞ്ചിയൊക്കെ ആടെ കൊണ്ടുപോയിട്ട് അതിനൊരു പേര് ഹോട്ടൽ പെട്ടെന്ന് തലേന്ന് ഉണ്ടാവും പെരുന്നാൾ തലേന്ന് തലേന്നില്ലാണ്ടാവും അപ്പം കഴിച്ച് റമലാൻ ഞാൻ ചോദിച്ചാൽ അല്ലേ ഞാൻ എങ്ങനെയുണ്ട് കച്ചവടം കച്ചവടമൊക്കെ വളരെ ഉഷാറാണ് മൗലവിയാണ് അപ്പം ഞാൻ ചോദിച്ചാൽ ആരാണ്ടാ കുടിക്കാൻ പറ്റുന്നത് റമലാൻ മുമ്പ് എന്നാലൊക്കെ എപ്പോഴും വെണ്ണിടുപേരിൻ്റെ വെയിൽ മാറിയുന്നേ ഉള്ളൂ ഇത് നമ്മുടെ നാട്ടിലെ ആ അറിയാം ഞാൻ സൂചിപ്പിക്കുന്നത് അല്ല ഞമ്മത്തായി നൽകിയ ഈ മതം ആ മതത്തിൻ്റെ ചെറുതും വലുതുമായ അഴക്കാമുകൾ അഴുക്കുമുകൾ വിധി വിലക്കുകൾ അതിൻ്റെ നിർബന്ധ ബാധ്യതകൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ സംഗതി ഇതൊക്കെ നമ്മൾ ഒരുതരം അനുഷ്ഠാനമായി ഒരുതരം ചടങ്ങായിട്ട് അങ്ങനെ അനുഷ്ഠിച്ചു പോരുക എന്നല്ലാതെ പടച്ചവനെ ഇതൊരു നിഴമത്താണ് ഒരു അനുഗ്രഹം പടച്ചവന്റെ ഭാഗത്ത് നിന്ന് അവൻ കൂടി തന്ന അവൻ്റെ നിഴമത്ത എന്ന നിലക്കാണോ നമ്മൾ ഇത് നിർവഹിക്കുന്നത് എന്ന് ഓരോരുത്തരും പരിശോധിച്ചു നോക്കും എന്തേ നമ്മൾ ഇങ്ങനെ ആവാൻ കാരണം നമ്മൾക്ക് മതം ഭാരമായി തീരാൻ കാരണം എന്ത് ഷഹാബികൾക്ക് മതം ഒരാവേശമായിരുന്നു അവരൊരു റമലാൻ കഴിഞ്ഞിട്ടേ അടുത്ത റമലാനെ പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ച് പള്ളിയിൽ ഇരുന്നു എങ്ങനെ ഒരു റമലാൻ കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിച്ച് ആറുവാമ്പ് നോറ്റ് അടുത്ത ദിവസം മുതൽ അവർ പ്രാർത്ഥിച്ചത് എന്തിനാ പഠിച്ചവനെ അടുത്ത നോമ്പൊന്ന് എത്രയും പെട്ടെന്ന് പതിനൊന്ന് മാസം കഴിയണം അടുത്ത റമലാം വരാന്ന് തീരാത്ത മനുഷ്യന്മാരൊന്നും അല്ലത് കണക്ക് കൂട്ടാൻ അറിയാത്ത ആളുകളല്ല പക്ഷേ റമലാനിനോടുള്ള സ്നേഹം നന്മ ചെയ്യാനുള്ള താല്പര്യം മതം അനുഗ്രഹമായി ബോധ്യപ്പെട്ടതിൻ്റെ പരിണിത ഫലം അവർ പ്രാർത്ഥിക്കുക നമ്മളോ കുടുങ്ങി തുടങ്ങിയിട്ടോ ഇനിയിപ്പതൊന്നു തീർന്നിട്ടല്ല എന്നാ ഓരോ ദിവസം ഉറങ്ങാണ്ട് തീർക്കണ ചില നൂൽപ് ഇറക്കാൻ കാലത്ത് നീച്ച നൂൽമ്പ് ഇറന്നു കിടന്നോ എന്ന് പറയേണ്ട അവസ്ഥ വരും നാളെ മുതൽ ഡ്യൂട്ടീൻ്റെ സമയം മാറും ചിലപ്പോൾ എങ്ങനെ നമ്മൾ ഈ ദിവസത്തെ കൊന്നു തീർക്കുന്നു എന്നാലോചിക്കുക നമ്മൾക്ക് റമദാനും നമ്മൾക്ക് ദീനും അവൻ്റെ വിലക്കുകളും ഭാരമായി തീരാനുള്ള കാരണം നബിസല്ലാഹു അലൈവിസല വളർത്തിയെടുത്ത സമൂഹത്തിൻ്റെ മനസ്സിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു സംഗതി നബിസലാഹു അലൈ വസല്മ്മ വളരെ അധികം ശ്രദ്ധിച്ച് ഓരോ സഹാബിൻ്റെ മനസ്സിലും വളർത്തിയെടുത്തിട്ടുണ്ട് അതെന്താണെന്നറിയോ എല്ലാവരും മരിക്കും മനുഷ്യൻ ചെയ്യുന്നത് നന്മയാവട്ടെ തിന്മയാവട്ടെ പൂർണമായ പ്രതിഫലവും തക്കതായ ശിക്ഷയും അത് പരലോകത്ത് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നിട്ട് അല്ല പറയാളും സഹായിക്കാനില്ലാത്ത പരലോകത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ആര് ഫാസ് അവനാണ് വിജയി അവനാണ് വിജയി വന്നു അറുന്നൂറ് റുപ്യന്റെ ഒരു ജോലിക്ക് നിന്നു അവിടുന്ന് ചാടി അവിടുന്ന് ഒരു ഭാഷ ഒക്കെ പഠിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ പിടിച്ചിട്ട് ഒരു ചാട്ടം കമ്പനിക്ക് ചാടി രണ്ടായിരത്തിനൊക്കെ ചാടി പിന്നെ മൂപ്പർ മൻസൂർ ഒരു ചെറിയ കഫ്തീരിയെ തുടങ്ങി അങ്ങനെ അതാണ് വളർന്നു ഫക്കത് ഫാസ് നമ്മൾ പറയലേ അവൻ സാധനം തണ്ടി വിസ വന്നതാരി ഇപ്പ എവിടെ എത്തി എന്ന് പറയാറില്ലേ എന്നാ ഒരു മനുഷ്യൻ വിജയിച്ചു എന്ന് പറയണേ ഇസ്ലാമിക ഭാഷയിലുള്ള നിബന്ധന ധാരയങ്ങൾ ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ ഇല്ലാതിരിക്കും ഇതൊന്നും ഇല്ലാത്തവരൊക്കെ പരാജയപ്പെട്ടാണ് നമ്മളൊക്കെ നിഗന്ധ അതൊന്നുമല്ല ഒരു മനുഷ്യൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തി അപ്പോഴേ മനുഷ്യന്റെ ജീവിതം വിജയിക്കുന്നുള്ളൂ ആ വിജയം നേടാൻ നിങ്ങളെ ഈ ഗൾഫ് ജീവിതം സഹായിച്ചാൽ ഈ ഗൾഫ് ജീവിതം വിജയമാണ് നിങ്ങൾ എത്ര ഉപയോഗ നമ്മളെ വാങ്ങുന്ന ആളാണ് ശരി ആ വിജയം നേടാൻ നിങ്ങളുടെ കച്ചവട ജീവിതം ഞങ്ങളെ സഹായിച്ചാൽ കച്ചവട ജീവിതം വിജയം ആ വിജയം നേടാൻ നിങ്ങളുടെ ജീവിതം നിങ്ങളെ സഹായിച്ചാൽ കുടുംബ ജീവിതം വിജയം ഇല്ലെങ്കിലോ എത്ര റുപ്യ നമ്മൾ സമ്പാദിച്ചാലും ശരി എത്ര മക്കളെ നമ്മൾ വളർത്തിയാലും ശരി നമ്മളെ ജീവിതം ഇസ്ലാമിക ഭാഷയിൽ വട്ടപൂജ്യം